ഹായ് ഗൈസ്, രാവിലെ തന്നെ തൊടിയിൽ കൂണുണ്ടെന്ന് പറഞ്ഞിട്ട് കൂണ് പറിക്കാൻ പോയതാണ്. ഒരു മുട്ടൻ പണിയാണ് കിട്ടിയത്. കാണിച്ചു തരാം. ഇപ്പോൾ കൂണിൻ്റെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ ഇതാ കണ്ടോളൂ, ഇത് നമുക്ക് കഴിക്കാൻ പറ്റാത്ത കൂണാണ്. ഇതിലെന്തോ അട്ടയുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ ഇഷ്ടം പോലെയുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇത് കഴിക്കാൻ പാടില്ലാത്ത കൂണാണ് ഇത്. ഇതൊക്കെ നമ്മുടെ ചിപ്പിക്കൂണിൻ്റെയൊക്കെ പോലെ ഇരിക്കും, പക്ഷേ ഇത് വിഷക്കൂണാന്ന് തോന്നുന്നു. എനിക്ക് ഇതിനെപ്പറ്റി ശരിക്കും അറിയില്ല. പക്ഷേ നിങ്ങളുടെ പറമ്പിലോ എവിടെയെങ്കിലും ഇങ്ങനത്തെ കൂണൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കാണ്ടിരിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് കഴിക്കാൻ പറ്റില്ലാത്ത കൂണാണ്. ഇനിയുണ്ട്, കാണിച്ചു തരാം. ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ട്, കണ്ടോളൂ. ഇഷ്ടം പോലെയുണ്ട്. എന്നാൽ നമുക്ക് ഭക്ഷ്യയോഗ്യമല്ലാത്ത കൂണാണ്. അപ്പോൾ കൂണൊക്കെ കറി വെക്കാനും എല്ലാം എടുക്കുന്നവർ നല്ലോണം ഒന്ന് നോക്കിയിട്ട് എടുത്തിട്ട് മഞ്ഞപ്പൊടി ഉപ്പ് വെള്ളത്തിൽ ഒരു മണിക്കൂറെങ്കിലും ഇട്ടതിന് ശേഷം മാത്രം കറി വെക്കാൻ നോക്കുക. കാണുമ്പോഴൊക്കെ നല്ല കൂണാണ്, പക്ഷേ ഇത് കഴിക്കാൻ പറ്റില്ല. ഇഷ്ടം പോലെ ഉണ്ട്. വല്ല പാമ്പുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇതാ അവിടെയായിട്ടും ഇഷ്ടം പോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കാണിച്ചു തരാം നമ്മുടെ അടുത്ത്. കണ്ടോളൂ, ഈ മരത്തടിയിലൊക്കെയാണ് ഉണ്ടാകുന്നത്. അവിടെയുണ്ട്, അവിടുത്തെ മരത്തടിയിലുണ്ട്. സൂം നോക്കുമ്പോൾ ക്ലിയർ കുറയുക. കണ്ടോളൂ, കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷ്യരോഗം ഇല്ലാത്ത കൂണാണ്. അപ്പോൾ കൂണെടുക്കണവരൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ കാണാം.
കാണുമ്പോഴൊക്കെ സാധാരണ കൂൺ പോലെയൊക്കെ തന്നെയാണ്, പക്ഷേ ഇത് എടുക്കാൻ പാടില്ല. ഇനി ഇവിടെ ഇല്ല തോന്നുന്നു. വീട് നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അറിയാണ്ട് ആരും ഇതെടുക്കരുത്. ഇതെന്ത് കൂണാണെന്ന് അറിയില്ല. പല ടൈപ്പ് കൂണുണ്ടാവുന്ന സമയമാണ്. ഇത് ഇഷ്ടംപോലെ ഉണ്ട്.